Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady Sree Sankaracharya സംസ്കൃത സർവകലാശാലയിൽ ജീവനക്കാർക്ക് ജൂൺ മാസത്തെ ശമ്പളവും മുടങ്ങി. അടിക്കടി ശമ്പളം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ശങ്കരാചാര്യ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് അസോസിയേഷൻ സർവകലാശാല ആസ്ഥാനത്ത് പ്രകടനം നടത്തി.
കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ ജീവനക്കാർക്ക് ജൂൺ മാസത്തെ ശമ്പളവും മുടങ്ങി. അടിക്കടി ശമ്പളം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ശങ്കരാചാര്യ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് അസോസിയേഷൻ സർവകലാശാല ആസ്ഥാനത്ത് പ്രകടനം നടത്തി.
പ്രതിഷേധിക്കുക ജീവനക്കാരെ, ശമ്പളം എല്ലാം മുടങ്ങിയിട്ട് ഒന്നും മിണ്ടാതുരിയാടാതെ തലക്കുനിച്ചിരിക്കും സഖാക്കളെ, തലക്കുനിച്ചിരിക്കും സഖാക്കളെ, നാണക്കേട് നാണക്കേട്.
ജൂൺ മാസത്തെ ശമ്പളമാണ് ജൂലൈ ആയിട്ടും സർവകലാശാല ജീവനക്കാർക്ക് ലഭിക്കാതിരിക്കുന്നത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി സർവകലാശാലയിൽ ശമ്പളം മുടങ്ങുന്നത് ആവർത്തിക്കുന്നുവെന്ന് സ്റ്റാഫ് അസോസിയേഷൻ ആരോപിക്കുന്നു.
മൂന്നാം തീയതിയായിട്ട് നമ്മുടെ സാലറി കിട്ടാത്തത് എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഓരോ നമുക്കറിയാം, ഓരോ മാസവും ഇരുപത്തഞ്ചാം തീയതിക്ക് അവൻ തന്നെ സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടേണ്ടതാണ്. ഫണ്ട് ഫണ്ടിന് വേണ്ടിയുള്ള പേപ്പറുകൾ ഇവിടെ വരേണ്ടതാണ്. അത് നമ്മുടെ ട്രഷറിയിൽ കൊടുത്താണ് സാലറിയാക്കി മാറ്റി ഓരോ ഒന്നാം തീയതി ഇങ്ങനെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് വിഭിന്നമായിട്ട് ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് ഇതെല്ലാം തകിടം മറിയുന്ന ഒരു അവസ്ഥയാണ്. അതിൻ്റെ മുഖ്യ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ സർക്കാരിനെ പോലെ, കേരള സർക്കാരിനെ പോലെ തന്നെ ശരിക്കും ധൂർത്തും അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചെലവും ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ സർവകലാശാല ഇങ്ങനെ കൊണ്ടുവന്നതിൻ്റെ ഒരു നെറ്റ് റിസൾട്ടാണ് ഇപ്പോൾ ഇത് കാണുന്നത്.
ജൂൺ ഇരുപത്തിയഞ്ചിന് മുൻപ് തന്നെ ശമ്പളത്തിനു വേണ്ടിയുള്ള നോൺ പ്ലാൻ തുക സർക്കാരിൽ നിന്നും അനുവദിക്കേണ്ടതാണ്. അതിനുള്ള ഉത്തരവുകൾ സർക്കാരിന്റെ ഫിനാൻസ് വിഭാഗത്തിൽ നിന്നും നേരത്തെ എത്താറുള്ളതാണ്. എന്നാൽ ജൂലൈ മൂന്നായിട്ടും ഇത്തരത്തിലുള്ള ഉത്തരവ് സർക്കാരിൽ നിന്നും സർവകലാശാലയ്ക്ക് ലഭിക്കാത്തതിനാൽ ജീവനക്കാർക്ക് ജൂൺ മാസത്തിലെ ശമ്പളം എപ്പോൾ കൊടുക്കാൻ കഴിയുമെന്ന് വ്യക്തമായി പറയുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് സർവകലാശാല അധികാരികൾ. പ്രശ്നം ഇത്രയേറെ ഗൗരവതരമായിട്ടും സർക്കാരിൽ നിന്നും ഗ്രാന്റ് വാങ്ങിയെടുക്കുവാനുള്ള യാതൊരുവിധ നടപടികളും സർവകലാശാല പക്ഷത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് സംഘടനാ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
സർക്കാരും സർവകലാശാലയും തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി ഊട്ടി ഉറപ്പിക്കാൻ എന്ന പേരിലാണ് ഒരു ലൈസൺ ഓഫീസറെ കൊണ്ടുവന്നത്. പക്ഷേ അദ്ദേഹം ഇവിടെ എന്ത് ചെയ്യുന്നു എന്ന കാര്യം ആർക്കും അറിയില്ല. ഒരു ഇവിടുത്തെ ഇവിടുത്തെ ജീവനക്കാരെ തന്നെ ബലി കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സഹാവിനെ ഒരു ലൈസൺ ഓഫീസറായിട്ട് വെച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സർവകലാശാലയിലുള്ള ലെറ്ററുകളെ സെക്രട്ടേറിയറ്റിൽ കൊണ്ടു കൊടുക്കുക, അത് പെട്ടെന്ന് സാങ്ഷൻ ആക്കുക. പക്ഷേ അയാൾ ഇതിൽ എന്ത് എന്ത് ഇട ഇടപെടുന്നു എന്നതിനെപ്പറ്റി ഇവിടുത്തെ അധികാരികൾ ചിന്തിക്കേണ്ടതാണ്.